ഈ ലോകം മുഴുവനും എതിരായി, ആൾക്കാർ മുഴുവനും പരിഹസിക്കുന്നു. അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ബേജാറാവാനാ? എന്തിനാണ് നമുക്ക് പേടി? ഒരാൺകുട്ടി ഇവിടെ ജനിക്കരുത്, ജനിച്ച കുട്ടി കൊല്ലപ്പെടണം എന്ന് കരുതി ആയിരക്കണക്കിന് കുട്ടികളെ കൊന്നുകളഞ്ഞു ഫിർഔൻ. എന്നിട്ട് ആ കൊട്ടാരത്തിൽ തന്നെ മൂസാ നബി അലൈഹി സ്വലാമിനെ വളരെ മനോഹരമായിട്ട് അള്ളാഹു വളർത്തുന്നുണ്ട്. അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞാൽ ലോകം മുഴുവനും എതിരായാലും ഒരു കുഴപ്പമില്ല. ബിസിനസ് എല്ലാം പൊട്ടി, സാഹചര്യം മുഴുവൻ പ്രാതികൂല്യമാണ്, എനിക്ക് പരിഹാരം സൂയിസൈഡാണ് എന്ന് വിചാരിക്കുന്നത് യഥാർത്ഥ വിശ്വാസിയല്ല. അപ്പൊ എല്ലാ പ്രശ്നവും എനിക്ക് അവതരിപ്പിക്കാനുള്ള ഒരു ഇടം ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം. എനിക്ക് ഏത് പ്രാതികൂല്യ സാഹചര്യത്തെയും മറികടക്കാൻ എനിക്ക് റബ്ബിന്റെ സഹായം മതി എന്ന വിചാരം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അബൂജഹലിന്റെ നൂറ് ഒട്ടകത്തിന്റെ ഇനാം പ്രഖ്യാപനം സ്വപ്നം കണ്ടുകൊണ്ട് വട്ടമിട്ട് പറന്ന ഒരു കാലമുണ്ടായിരുന്നു മക്ക ശത്രുക്കൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂടെയുള്ള സിദ്ദീഖ് റളിയല്ലാഹുവിനെയും അള്ളാഹു സംരക്ഷിച്ചത് എങ്ങനെയാണ്? മിസൈൽ സംവിധാനങ്ങൾ വേണ്ട, എ കെ ഫോർട്ടി സെവൻ വേണ്ട, വേറെ ഒരു സിസ്റ്റവും ഇല്ലാതെ അള്ളാഹു സംരക്ഷിച്ചത് ലോകത്തെ ഏറ്റവും ദുർബലമായ വീട്, ഒറ്റ ഊത്തിന് പൊട്ടിപ്പോകുന്ന ഇന്ന അഹ്വനൽ ബുയൂത്തിലെ ബൈത്തുൽ അങ്കബൂത്ത്, ചിലന്തി വല കൊണ്ടാണ് അള്ളാഹു സംരക്ഷിച്ചത്. എന്നിട്ട് അതിനെ വളരെ മനോഹരമായിട്ട് ഇമാം ബൂസ്വീരി ആവിഷ്കരിക്കുന്നുണ്ട്. വിഖായത്തുല്ലാഹി അനത്തു അൻ മുദാഅഫത്തിൻ മിനദ്ദുറൂഇ. കോട്ടകൾ വേണ്ട, പ്രതിരോധ മിസൈലുകൾ വേണ്ട, ഒരു ഡിഫൻസും വേണ്ട, അള്ളാഹുവിനെ സംരക്ഷിക്കാൻ ഒരു ചിലന്തി.